ഇടനാട് ദേശീയ വായനശാലയുടെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎയുടെ 2024-25 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അടങ്കൽ തുകയായ 20 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണം.
ളാലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വായനശാലയ്ക്ക് അനുവദിച്ച 1 ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷീല ബാബു വായനശാലയ്ക്ക് നൽകി. മാണി സി കാപ്പൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 20 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണം. മാണി സി കാപ്പൻ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎ ഫണ്ട് തരിക എന്ന് പറഞ്ഞാൽ എംഎൽഎയുടെ കഴിവല്ല, നിങ്ങൾ തിരഞ്ഞെടുത്തതിന് വേണ്ടി കിട്ടിയ ഒരു അധികാരമാണ്. അത്തരത്തിൽ പറഞ്ഞിട്ട് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. 16,40,000 രൂപയെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. 18% ജിഎസ്ടി പോകും. എന്നോട് രണ്ടാം നിലയിലെ പൈസ കൂടെ തരണമെന്ന് സുമതി, മുൻ മെമ്പർ സുമതി പറഞ്ഞു. രണ്ടാം നിലയുടെ പൈസയുടെ ധൈര്യമായിട്ട് തന്നിരിക്കും, ഒരു സംശയം നിങ്ങൾ കുറച്ചുകൂടി ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്താൽ ഇവിടെ ആവശ്യമുള്ള ഫർണിച്ചറിന്റെ കാര്യങ്ങളൊക്കെ അതിൽ കൂട്ടിക്കോ. അത് കൂട്ടി വെച്ചാൽ ബ്ലോക്കിൽ എസ്റ്റിമേറ്റ് എടുക്കാൻ വരുമ്പം ബ്ലോക്കിൽ നിന്ന് അവർ ഒബ്ജക്ട് ചെയ്യാതിരുന്നാൽ മതി. ഫണ്ട് അലോട്ട് ചെയ്യുന്ന ഞാനായിട്ട് നല്ല വൃത്തിയുള്ള ബിൽഡിങ്ങിന് എനിക്കത് ചെയ്ത് തോന്നി. ഇവിടെ 1540 മെമ്പർമാരും 540 റെഗുലർ മെമ്പർമാരും ഉണ്ടെന്ന് പറയുന്നത് അതിശയമാണ്. ഇന്നത്തെ കാലത്ത് വായനശാലകളെയും അതുപോലെ സ്പോർട്സ് രംഗത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ട അനിവാര്യമായ ഒരു കാര്യമാണ്.
ചടങ്ങിൽ കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇടനാട് ദേശീയ വായനശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ബിജു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സുമതി ദേവി, മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രതിനിധികളായ അഡ്വക്കേറ്റ് എസ് ഹരി, വി കെ വിജയൻ, വായനശാല സെക്രട്ടറി കെ എസ് മോഹനൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. I4U news, Pala.